ഇന്ത്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങാൻ ഗ്രീസ് പദ്ധതിയിട്ടിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നതോടുകൂടി തന്നെ നെഞ്ചെടുപ്പോടെയായിരുന്നു ആ വാർത്ത തുർക്കി സ്വീകരിച്ചത്. മാത്രമല്ല, ഇപ്പോഴും അവർ നെഞ്ചെടുപ്പോടെ തന്നെ ഓരോ നിമിഷവും തള്ളി നീക്കുന്നു. നിർഭയ് എന്ന ക്രൂയിസ് മിസൈൽ കൂടെ ഗ്രീസിന് ഇന്ത്യ നൽകാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇതോടെ തുർക്കിയുടെ ഭയം ഇരട്ടിയായി വർദ്ധിച്ചു. ഈ മിസൈലുകൾക്ക് എസ് ഫോർ ഹൺഡ്രഡ് മിസൈലുകൾ ഉൾപ്പെടെ റഡാർ കണ്ണുകളെ വെട്ടിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് പതിക്കാൻ കഴിവുള്ളവയാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച നിർഭയ എന്ന ക്രൂയിസ് മിസൈലിന്റെ വീര്യം അത് കൂടിയ പതിപ്പാണ് ഗ്രീസിന് നൽകാൻ ഒരുങ്ങുന്നത്. ഈ ക്രൂയിസ് മിസൈൽ ഗ്രീസിന് കിട്ടിയാൽ പല രീതികളിൽ, അതായത് തുർക്കിക്ക് പണിയാകുമെന്നത് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ലോങ് റേഞ്ച് മിസൈലിന്റെ ദൂരപരിധിയാകട്ടെ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം തന്നെ ഉള്ളതിനാൽ തുർക്കിയിലെ ഏത് സൈനിക താവളം വേണമെങ്കിലും തകർക്കാൻ സാധിക്കുന്നവയാണ്. തുർക്കിയുടെ റഡാർ സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ, മറ്റുയർന്ന മൂല്യമുള്ള ലക്ഷ്യകേന്ദ്രങ്ങൾ എന്നിവ തന്നെ കൃത്യതയോടെ തകർക്കാൻ ഈ നിർഭയ് മിസൈലിനാകുമെന്നതും മറ്റൊരു സവിശേഷതയാണ്.